അച്ഛാ, ഞങ്ങൾക്ക് രണ്ട് സംശയമുണ്ട്.
ആഹാ, കൊള്ളാല. നിങ്ങൾ ആദ്യ കുർബാന സ്വീകരണത്തിന് വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണല്ലേ ഇപ്പോഴും. നിങ്ങൾക്ക് സംശയങ്ങൾ നല്ലത് തന്നെയാണ്. എന്തിനെ പറ്റിയുള്ള സംശയമാണ് കേൾക്കട്ടെ?
എന്തിനാണ് രക്തസ്രാവക്കാരി സ്ത്രീ കർത്താവിന്റെ വസ്ത്രത്തിൽ സ്പർശിച്ചത്?
ആ, ഇന്ന് പള്ളിയിൽ വായിച്ച സുവിശേഷമാണ്. നിങ്ങളെല്ലാവരും പള്ളിയിൽ വന്നു, നല്ല കാര്യം തന്നെയാണ്. പിന്നെന്താണ് അടുത്ത ചോദ്യം?
എന്തിനാണ് ഭരണാധികാരി കർത്താവിന്റെ അടുത്ത് വന്നത്?
ആ, കൊള്ളാം, നല്ല ചോദ്യം. നിങ്ങൾക്ക് അത് ഉത്തരം പറഞ്ഞുതരാം. നിങ്ങൾ എല്ലാവരും അവിടെ ഇരിക്കും. അതെ, പ്രിയമുള്ള കുട്ടികളെ, വിശുദ്ധ ഗ്രന്ഥത്തിലെ ഇന്നത്തെ സുവിശേഷത്തിൽ വായിച്ചു കേട്ട സുവിശേഷ ഭാഗമാണ് ഈ ചോദ്യം. ഒന്ന്, എന്തിനാണ് ഭരണാധികാരി യേശുവിൻ്റെ അടുത്തേക്ക് കടന്നു വന്നതെന്ന്. രണ്ടാമത്തെ ചോദ്യം, എന്തിനാണ് രക്തസ്രാവക്കാരി സ്ത്രീ യേശുവിൻ്റെ അടുത്ത് വന്ന് അവിടുത്തെ വസ്ത്രത്തിൻ്റെ വിളുമ്പിൽ സ്പർശിച്ചതെന്ന്. ചോദ്യം നല്ലത്. അതിൻ്റെ ഉത്തരം ഇതാണ്. ഭരണാധികാരി യേശുവിൻ്റെ അടുത്ത് വന്ന് പറയുകയാണ്, കർത്താവേ, അങ്ങ് എൻ്റെ മകളെ, മരിച്ചുപോയ മകളെ സ്പർശിക്കുകയാണെങ്കിൽ അവൾ ജീവനിലേക്ക് പ്രവേശിക്കുമെന്ന്. അവളേക്ക് വേണ്ടി യേശുനാഥൻ ആ വീട്ടിലേക്ക് പോകുമ്പോൾ ആണ് രക്തസ്രാവക്കാരി സ്ത്രീ കടന്നു വരിക. അവൾ വന്ന് കർത്താവിൻ്റെ വസ്ത്രത്തിൻ്റെ വിളുമ്പിൽ സ്പർശിച്ചു. ഉടനെ തന്നെ ഏറെക്കാലമായ രക്തസ്രാവമുണ്ടായിരുന്ന അവളെ രക്തസ്രാവം നിലച്ചു. അവൾ സൗഖ്യമുള്ളവളായി. എന്തിനാണ് അവൾ സ്പർശിച്ചതെന്ന് കർത്താവിനോട് പറഞ്ഞു. തുടർന്ന് അദ്ദേഹം ഭരണാധികാരിയുടെ വീട്ടിലേക്ക് പോകുകയാണ്. ഭരണാധികാരിയുടെ വീട്ടിൻ്റെ അടുത്തെത്തിയപ്പോഴേക്കും ആളുകൾ അവിടെ കൊഴുത്തുകാരും മറ്റൊക്കെ ഇങ്ങനെ നിന്ന് ബഹളം വയ്ക്കുന്നുണ്ട്, ചിലർ കരയുന്നുണ്ട്. അപ്പോൾ യേശുനാഥൻ പറഞ്ഞു, കരയണ്ട, അവൾ മരിച്ചിട്ടില്ല എന്ന്. എന്നാൽ അത് കേട്ട് അവർ പരിഹസിക്കുകയാണ്, കാരണം അവർക്കറിയാം ആ മകൾ മരിച്ചുപോയെന്ന്. യേശുനാഥൻ അകത്ത് കടന്ന് അവളെ തൊട്ടു. ഉടനെ തന്നെ അവൾ ജീവനിലേക്ക് തിരിച്ചു വന്നു. പ്രിയമുള്ളവരെ, രണ്ടും വിശ്വാസത്തിൻ്റെ നിറവിലാണ് സംഭവിക്കുക. ഭരണാധികാരിയുടെ മകളെ വിശ്വാസത്തോടുകൂടി അദ്ദേഹം പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി തൊട്ട് ജീവനിലേക്ക് തിരിച്ചു വരുവാൻ അനുഗ്രഹിക്കുകയായിരുന്നു. രക്തസ്രാവക്കാരി സ്ത്രീ ഏറെ പണം മുടക്കിയിട്ടും അതിന് ഫലമില്ലാതെ പോയി. പക്ഷേ യേശുവിൻ്റെ വസ്ത്രത്തിൻ്റെ വിളിമ്പിൽ സ്പർശിച്ചാൽ മാത്രം മതി, താൻ സുഖം പ്രാപിക്കുമെന്ന് നല്ല ഉറപ്പായിരുന്നു. ആ വിശ്വാസത്തോടെയാണ് അവൾ കടന്നു വരിക, സൗഖ്യം പ്രാപിക്കുകയും ചെയ്യുന്നത്. നമ്മുടെ ജീവിതത്തിൽ ഇതുപോലെ തന്നെ പലവിധ രോഗങ്ങളും പലവിധ അസ്വസ്ഥതകളുമുണ്ട്. അവിടെയെല്ലാം കർത്താവിൻ്റെ സ്പർശനം നമുക്ക് ആവശ്യമുണ്ട്. ഒരു വാക്കരുളി ചെയ്താൽ മതിയാകാം, അതിനൊന്ന് സ്പർശനം മതിയായിരിക്കാം. കർത്താവ് തൊട്ടാൽ, കർത്താവ് പറഞ്ഞാൽ നമുക്ക് സൗഖ്യവും ശാന്തിയും ഒപ്പം തന്നെ ജീവനും തിരിച്ചു കിട്ടും. വിശ്വാസത്തോടെ കർത്താവിൻ്റെ അടുത്തേക്ക് വരുവാനും സൗഖ്യം പ്രാപിക്കാനും അവൻ്റെ കൃപയ്ക്ക് വേണ്ടി നാഥനോട് പ്രാർത്ഥിക്കാം. യേശു തമ്പുരാൻ നമ്മെ അനുഗ്രഹിക്കട്ടെ.